Around somewhere finish. Advait asked me to let you
വിടാതെ പൂർണ്ണമായിട്ടും നിങ്ങൾ മറ്റേ ഇടപ്പള്ളി കൂടെ ഒക്കെ ഓടുന്ന സീനൊക്കെ ഇല്ലേ? അതൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഓടാനോ?
ഓടാനല്ല, മൊത്തത്തില്.
മൊത്തത്തിൽ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഈ കാണുന്ന പോലെ തന്നെ വലിയൊരു ക്രൂവിന്റെ ഭാഗമാണ് ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നത്. സോ നമ്മളൊക്കെ ഒരുപാട് സ്വപ്നം കണ്ട കുറേ വ്യക്തികളിലൂടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
അതെ,
സോ അതിന്റെ സന്തോഷമുണ്ട്. ബിഗ് സ്ക്രീനിൽ ഇത്രയും സ്ക്രീൻ സ്പേസ് ഉള്ള ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഈ റെസ്പോൺസ് തന്നെയാണ് അറ്റ് the end ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
യെസ്.
സോ ഓഡിയൻസിന് പടം ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ളവരടുത്ത് കാണാൻ പറയുക.
ഓക്കെ, റംസാൻ അങ്ങനെ ഹീറോ റോൾ അങ്ങനൊന്നും ഇല്ലല്ലേ? വില്ലനായാലും ഏത് റോളും ചെയ്യും അല്ലേ? അത്രത്തോളം പാഷനേറ്റ് ആയിട്ടുണ്ടാണോ? പറ. ഓക്കെ, മീനാക്ഷി എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എനിക്ക് അടിപൊളിയായിരുന്നു. കാരണം ഞാൻ ഒരുപാട് നാളിന് ശേഷം ചെയ്യുന്ന മൂവിയാണ്. അപ്പൊ എല്ലാവരും വന്നിട്ട് ഒപ്പത്തിന് ശേഷം ഇങ്ങനെ ഒരു മൂവി എന്ന് പറയുമ്പോൾ എനിക്കത് ഒത്തിരി, എനിക്ക് പേഴ്സണലി ഭയങ്കര, ഞാൻ എത്ര വലുതായാലും എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്.
യാ, കറക്റ്റാ.
കാരണം ഇത്രയും നാളിന് ശേഷം ഞാൻ ഇങ്ങനെ ഒരു ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നത് എനിക്ക്, ഞാൻ ചെയ്യുമ്പോഴും എനിക്കറിയത്തില്ലായിരുന്നു. എനിക്ക് വളരെ കുറച്ച് ദിവസമായിരുന്നു ഷൂട്ട്. പക്ഷെ ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നതെന്ന് എനിക്ക് പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. എനിക്കിങ്ങനെ കണ്ടറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഫിലിം കണ്ടു കഴിഞ്ഞപ്പോൾ സന്തോഷമായിരിക്കുകയാണ്. എല്ലാവരും മൂവി കാണണം.
അതെ, ഞങ്ങൾ കൂടുതലും മീനാക്ഷിനെ കണ്ടിട്ടുള്ളത് ടെലിവിഷൻ സ്ക്രീനിലാണ്. അപ്പൊ ഈ ടെലിവിഷൻ സ്ക്രീനും മിനി സ്ക്രീനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ തോന്നുന്നു? ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന എവിടെയാ?
അയ്യോ, അങ്ങനൊന്നുമല്ല. ഞാൻ ഒപ്പം കഴിഞ്ഞിട്ട് പിന്നെ ഒരു മലയാളം മൂവി, വലിയ മൂവി ഇതാ ചെയ്തിരിക്കുന്നത്.
ഇതാ ചെയ്യുന്നത്.
പിന്നെ അതിന്റെ ഇടയ്ക്കാണ് ഞാൻ ഇപ്പം ടോപ്പ് സിംഗറിലായാലും ഞാൻ ആങ്കർ ചെയ്യുന്നത്. വേറെ ഷോസൊന്നും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി എനിക്ക് അത്ര അറിയില്ല.
ഓക്കെ, സിനിമയിൽ തന്നെയാണോ ഒരു കരിയർ ഉദ്ദേശിക്കുന്നത്?
അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ നല്ല ക്യാരക്ടേഴ്സ് വന്ന് അങ്ങനെ.
ഓക്കെ, അപ്പൊ എന്താവാൻ ആഗ്രഹം?
അങ്ങനൊന്നും ആഗ്രഹിച്ചില്ല. പോകുന്ന പോലെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു.
പോട്ടെ. ഓക്കെ, ഇപ്പൊ പഠിക്കുകയാണോ?
ഞാൻ ഡിഗ്രി.
ഡിഗ്രി കഴിയാറായോ?
ആ
ഏതാ കോഴ്സ്?
ഡിഗ്രി ഞാൻ BA English literature.
Okay okay, thank you, thank you.
So much.
എങ്ങനെയാണ് സിനിമയിലേക്ക് വന്നത്?
സിനിമയിലേക്ക് ഞാൻ കുറെ ആഡ്സ് ഒക്കെ ചെയ്യാറുണ്ട്.
ആഹാ,
അങ്ങനെ കയറിയതാണ്.
കേറിയതാണ്.
ഭയങ്കര എക്സ്പെക്ടേഷൻ ഭയങ്കര കൂടുതലായിരുന്നു.
ആഹാ
പിന്നെ ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുത്തതാണ്. ഞാൻ ഫസ്റ്റ് എന്റെ ഫസ്റ്റത്തെ മൂവി കോളിയേഴ്സ് പൃഥ്വിരാജ്.
ആഹാ ആ ആഹാ,
അങ്ങനെ അങ്ങനെ കയറി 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 വന്നതാണ്.
കേറി കേറി പടം വരുത്തി.
അതെ അതെ.
ക്ലൈമാക്സിലൊക്കെ കിടിലമായിരുന്നല്ലോ.
Thank you, thank you, thank you.
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിൽ സ്വന്തം പടം കണ്ടപ്പോ?
ഭയങ്കര ഹാപ്പി, ഭയങ്കര എക്സൈറ്റഡ്.
ആഹാ, ഫാമിലിയുടെ ഒപ്പമാണോ വന്നേ?
അതെ അതെ.
ആഹാ, അപ്പൊ ചാക്കോച്ചന്റെ ഒപ്പേ അഭിനയിച്ചപ്പോൾ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ആ,
ചാക്കോച്ചന്റെ മോളായിട്ടല്ലേ അഭിനയിച്ചേ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അതെ. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടല്ലോ അഭിനയിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഭയങ്കര അടിപൊളിയായിരുന്നു, കിലുക്കായിരുന്നു.
ഓക്കെ, അമ്മ പ്രിയാമണി ആയിരുന്നല്ലോ. അപ്പോ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ? പ്രിയാമണി ചേച്ചിയുടെ ഒപ്പം അഭിനയിച്ചപ്പോ.
ആ, അല്ല, പ്രിയമണി തന്നെ.
ചേച്ചി എന്നാണ് വിളിക്കുന്നത്? ഓ ഓക്കെ.
നമ്മള് ഇത്ര വലിയ ആൾക്കാരുടെ കൂടെ അഭിനയിക്കുന്നതൊക്കെ ഫസ്റ്റ് ടൈം അല്ലോ.
എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഭയങ്കര ഇവരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഭയങ്കര ചിരിയും കളിയും ഒക്കെ ആയിരുന്നു.
ഓക്കെ,
സീരിയസ് സീനായാലും ബട്ട് ഭയങ്കര പക്കയാണ്.
അടിപൊളിയായിരുന്നു. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഫോർത്ത്.
ഫോർത്തില്. എന്താണ് ആഗ്രഹം? എന്താവാൻ ആഗ്രഹം ലൈഫിൽ ഇപ്പോ?
ഡോക്ടർ ആവാനാണ് ആഗ്രഹം.
ആ, അപ്പൊ സിനിമ വിടുവോ ഡോക്ടറായ?
ഇല്ല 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 ഇല്ല, സിനിമ അവിടെ, ഡോക്ടർ ഇവിടെ.
വിടില്ല. ആ, അപ്പൊ ഡോക്ടറാവും സിനിമ നടിയാവും.
അതെ അതെ.
അപ്പൊ രണ്ടിനും സാധിക്കട്ടെ.
Thank you, thank you.
Tata Tata.
ഭയങ്കര എന്റർടൈനിങ് പടം. നമുക്ക് ഒരു ഏരിയയിലും പടം താന്നു പോകുന്നില്ല. അതുപോലെ പടം ഭയങ്കര ഹൈ ആയിട്ട് നിൽക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഈ പടത്തിന്റെ ഭാഗമായിട്ട് ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. പടവും അടിപൊളിയാണ്. എല്ലാവരും ഇതിൽ അഭിനയിച്ച എല്ലാ ക്യാരക്ടേഴ്സും, ഇപ്പം നമ്മുടെ വിശാഖ ആൻഡ് ടീം, അതേപോലെ തന്നെ പോലീസ്, എല്ലാവരും ഈച്ച് ആൻഡ് എവരി വന്നു പോയ ഒരു സീനിലെ ക്യാരക്ടേഴ്സ് വരെ പെർഫോം ചെയ്തിട്ടാണ് പോയത്. അപ്പം സന്തോഷം. എല്ലാവരും പടം തിയേറ്ററിൽ കാണാം, എല്ലാവരോടും സിനിമ കാണാൻ പറയാം.
കഴിഞ്ഞ സിനിമ ആസിഫ് അലിയോടൊപ്പം അത് സൂപ്പർ ഹിറ്റ് ആയിരുന്നു. ഇപ്പൊ ചാക്കോച്ചനൊപ്പം അത് സൂപ്പർ ഹിറ്റ് ആവാൻ പോകുന്നു. അപ്പം എല്ലാ ഹിറ്റ് സിനിമയുടെ ഭാഗം
അങ്ങനെ പറ, അങ്ങനെ എല്ലാ പടത്തിലും ചാൻസ് കിട്ടുമല്ലോ. അല്ല, ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ ഇപ്പൊ ഈ പറഞ്ഞ എല്ലാ പടങ്ങളും നമുക്ക് ഭയങ്കരമായിട്ട് ഹിറ്റ് പടങ്ങളായി, ഹിറ്റ് പടങ്ങൾ ഭാഗമാകാൻ പറ്റിയാൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇനിയും അങ്ങനെ അങ്ങനെ പടങ്ങൾ ഭാഗമാകാൻ പറ്റട്ടെ എന്നാണ് ഞാൻ എന്നോട് തന്നെ പറയുന്നത്. എനിവേ സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷം. പടം എല്ലാവരും.
പടങ്ങൾ വെച്ച് നോക്കുവാണെങ്കിൽ കുറച്ചും കൂടി ഒരു കമേഴ്ഷ്യൽ എന്റർടൈനിങ് ക്രൈം ഡ്രാമ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നാൽ അതേ സമയത്ത് സമൂഹത്തിൽ ഉള്ള ഒരു ഏറ്റവും വലിയൊരു ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു ഇഷ്യൂവിനെ ടച്ച് ഓൺ ചെയ്യുന്ന ഒരു ഫിലിം കൂടെയാണ്. റെലവെന്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ വളരെ എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു വേയിൽ പ്രസന്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഓഡിയൻസിന്റെ കൂടെയും ഒക്കെ ഇപ്പോഴാണ് ആദ്യമായിട്ട് പ്രോപ്പറായിട്ട് ഫുൾ ഫിലിം കാണുന്നത്. അതിൻ്റെ ഒരു അതെ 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 അതെ, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
സെക്കൻഡ് ലീഡ് റോൾ ആയിരുന്നല്ലോ ചാക്കോച്ചൻ കഴിഞ്ഞാൽ ശരിക്കും. അപ്പൊ ആ ക്യാരക്ടർ ആ കണ്ടു കണ്ടു.
നിങ്ങൾ ചേച്ചി കണ്ടോ പടം? കണ്ടായിരുന്നോ? കണ്ടു.
ഇത്രയും ഹാർഡായിട്ടുള്ള സൈക്കോ മുമ്പ് ചെയ്തിട്ടില്ലല്ലോ.
അപ്പോ
ഇല്ല,
സൈക്കോ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല ഇയാള്. പക്ഷേ വില്ലൻ ക്യാരക്ടേഴ്സ് ഇങ്ങനത്തെ ഒരെണ്ണം നേരത്തെ ചെയ്തിട്ടില്ല.
ഇത്രയും ഹാർഡായിട്ടുള്ള ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല, ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല.
ഭയങ്കര പോളിഷ്ഡായി.
Thank you, thank you so much, thank you so much. എന്തായാലും ആൾക്കാർ കണ്ട് പറയട്ടെ ബാക്കി കാര്യം.
എല്ലാവരും നിങ്ങൾ പോയി കാണണം. ജെന്യൂൻ ആയിട്ടുള്ള സജഷൻസ് വരണം. I think word of mouth will do.
നായകനേക്കാൾ കൂടുതൽ വില്ലന്മാര് പെർഫോം ചെയ്തെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു സ്പേസ് ഇതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. സാധാരണ ഒരു ഹീറോയിന് മാത്രം കൊടുക്കാണ്ട് അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള വില്ലൻസ് ഉണ്ടാവും. എനിക്ക് തോന്നുന്നു കഥ should be elevated. അപ്പം അങ്ങനെ ഒരു സംഭവം നമുക്കിതിൽ സായി സാർ എഴുതിയതിൽ, ജീത്തു സാർ ഡയറക്ട് ചെയ്തതിലൊക്കെ വളരെയധികം ഹാപ്പനിങ് ആയതുകൊണ്ട് I think നമുക്ക് കുറച്ച് പെർഫോം ചെയ്യാൻ പറ്റി. ബാക്കി നിങ്ങളാണ് തീരുമാനിക്കുക.
ചാക്കോച്ചന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അൺബിലീവബിൾ. നിങ്ങൾ കണ്ടതായിരിക്കില്ലേ? എനിക്ക് തോന്നുന്നു ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഷെയ്ഡുള്ള ഒരു ക്യാരക്ടറാണ്. ഒറ്റയായിട്ട് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്നൊരു പോലീസിനെ മാറ്റി നിർത്തിയിട്ട് ഭയങ്കര ഗ്രേറ്റ് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. One of the best performance that he has given. നിങ്ങൾക്ക് എന്ത് തോന്നി കണ്ടിട്ട്? നിങ്ങൾ കണ്ടിരുന്നോ?
ആ, കണ്ടായിരുന്നു.
കണ്ടിരുന്നു.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
സന്തോഷം, വളരെ സന്തോഷം. Thank you. നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞത്. And please go and watch the film.
പറയുമ്പോഴേ നമുക്ക് അറിയാം, നമുക്കൊന്നും പറയാൻ പറ്റില്ല. വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. അയ്യോ, ഇപ്പൊ ഒന്നും പറയാനായിട്ടില്ല.
ആദ്യത്തെ സിനിമയാണല്ലോ ഇങ്ങനെ.
അതെ, ഒരു ഷോക്കിൽ തന്നെയാണ്. ഞങ്ങൾ വളരെ ജിത്തു സാറൊക്കെ കരയാണ്. അപ്പൊ എല്ലാവരും ഇത്ര ആഗ്രഹിച്ച് ചെയ്ത പടമായതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ്, കുറേ കഷ്ടപ്പെട്ടു. അത് നിങ്ങൾ കണ്ടിട്ട് പറ എങ്ങനെയുണ്ട്.
കൊടൂര വില്ലത്തികളാണ്.
വീടല്ല, കട മുമ്പിലല്ലേ.
സൗണ്ട് പോയിരിക്കുകയാണ്. സോ കുറച്ച് കുറച്ച് കുറവാണ്. നല്ല പടം, എല്ലാവരും കാണുക. നല്ലൊരു ക്രൈം ത്രില്ലറാണ്. വെറുതെ ക്രൈം ത്രില്ലർ എന്ന് പറയുമല്ല, ഇന്റൻസ് മൂവിയാണ്.
ഫസ്റ്റ് മൂവിയാണോ? ഫസ്റ്റ് മൂവിയാണോ?
അല്ല, അല്ല, നല്ല എക്സ്പീരിയൻസ്. ചാക്കോച്ചൻ്റെ ഒക്കെ ഫസ്റ്റ് മൂവിയാണ്.